നന്മമരം VD സതീശനെതിരെ തുറന്നു പറച്ചിൽ നടത്തിയ ഒരു കോൺഗ്രസ് വനിതാ നേതാവിൻ്റെ അവസ്ഥ അറിയണ്ടേ? തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് അവർ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞു. അതിന് സതീശൻ തിരിച്ചു വച്ചിരിക്കുന്ന പണി തൻ്റെ കോട്ടയം കുഞ്ഞച്ചന്മാരെ കളത്തിലിറക്കി സിമി റോസ്ബെൽ എന്ന AICC വനിതാ നേതാവിനെ പച്ച തെറി വിളിക്കാൻ നിർദ്ദേശം. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ അവർ വലിയ സൈബർ ആക്രമണത്തിന് വിധേയമാവുകയാണ്. ആരിൽ നിന്ന്? കോൺഗ്രസ്കാരിൽ നിന്ന് തന്നെ. അതവർ കേരള കോൺഗ്രസ് നേതാവായ H ഹഫീസിനോട് തുറന്നു പറഞ്ഞു.
ഇപ്പോൾ റെക്കോർഡിംഗ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ. ആ,
ഒന്ന് പറയൂ.
അല്ല, ഇപ്പൊ IT Hello, IT സെല്ലിനെ കൊണ്ട് എന്നെ തെറി വിളിപ്പിക്കുക.
hello.
അവരുടെ IT cell on ആയിട്ടുണ്ട്.
ആ
അപ്പൊ VD സതീശനുള്ള നാണക്കേട് മറക്കാൻ വേണ്ടി എന്നെ തെറി വിളിക്കണം. അതൊന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ?
ആ ഞാൻ ഈ ഞാൻ ഹലോ,
താങ്കളുടെ ഒരു അതങ്ങനെ പറ്റില്ല. ഞാനൊരു സത്യത്തിന് വേണ്ടി നീതിക്ക് വേണ്ടി പോരാടുമ്പോ എന്നെ തെറി വിളിക്കാൻ മാത്രമൊന്നും ഇവരുടെ IT cell ആയിട്ടില്ല.
അല്ല, ഞാൻ
സെല്ല് ഓൺ ആയിട്ട് എന്നെ ഇപ്പൊ ചീത്ത വിളിക്കുവാണ്. അപ്പൊ അതൊന്ന് ഞാനൊരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്, അല്ലാതെ ഒരു പോസ്റ്റിങ്ങിന് വേണ്ടിയല്ല, ഒന്നിനും വേണ്ടിയല്ല. അപ്പൊ എനിക്ക് നീതി കിട്ടണം.
ഇപ്പം സിമി റോസ്ബെൽ ജോണിനെ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ തെറി പറഞ്ഞാൽ ആ കാര്യത്തിൽ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാൻ നമ്മളുണ്ടായിരിക്കും.
ആ പ്രൊട്ടക്ഷൻ മാത്രമല്ല, കേസും എടുക്കണമല്ലോ.
അത് നിങ്ങൾ തെറി പറയുമ്പോൾ നിങ്ങൾ പരാതി കൊടുക്കണം. നിയമപരമായ എല്ലാ സംരക്ഷണവും നിങ്ങൾക്ക് ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്നുണ്ടാകും. ഞാൻ നിങ്ങളുടെ പെർമിഷനോടെ റെക്കോർഡ് ചെയ്ത് എടുക്കുന്നുണ്ട്, കൊടുക്കേണ്ടവർക്ക് കൊടുക്കും, ഇപ്പൊ തന്നെ കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ടില്ലേ, ഇരകൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരാണ്. സ്വന്തം പാർട്ടിയിലെ ഇരകളുടെ കാര്യം വരുമ്പോൾ തെറി പൂരവും തെറി അഭിഷേകവും. VD Satheesan എന്ന നേതാവ് തൻ്റെ എതിരാളികളെ പാർട്ടിക്കകത്ത് എങ്ങനെയാണ് ഇല്ലായ്മ ചെയ്യുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിലെ ഇരകൾക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടി സതീശൻ തെക്ക് വടക്ക് ഓടി നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് സതീശൻ നടത്തിയ പ്രവർത്തനം തന്നെ പാർട്ടിയിലെ ഒരു വനിതാ നേതാവ് തുറന്നു പറഞ്ഞത്. അതിന് പിന്നാലെയാണ് സൈബർ അടിമകളെ വിളിച്ചിട്ട് പോയി പച്ച തെറി വിളിയടാ ആ പെണ്ണുംപുള്ളേ എന്നുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഇതാണ് സ്ത്രീകളോടുള്ള സതീശൻ്റെയൊക്കെ ഒരു മാന്യതയും മര്യാദയും. എന്നിട്ട് രാവിലെയും വൈകിട്ടും വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇരകൾക്ക് വേണ്ടി വലിയ വായ്ത്താളം നടത്തുകയാണ്. നാണമുണ്ടോ ഹേ എന്ന് ചോദിക്കുന്നില്ല. അതില്ല, ദിലീപിനേക്കാൾ കൂടിയ ഇനമാണെന്ന് മനസ്സിലാവുകയാണ്. എന്തായാലും AICC അംഗമായിട്ടുള്ള കോൺഗ്രസ് നേതാവ് സിമി റോസ്ബെലിൻ്റെ വെളിപ്പെടുത്തൽ കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ ചവിട്ടിപ്പിടിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമം തുടരുമ്പോഴാണ് ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീയെ നിശബ്ദമാക്കാൻ വേണ്ടി കൂട്ടത്തെറിവിളിക്ക് നിർദ്ദേശം പോയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിൻ്റെ സൈബർ കേന്ദ്രങ്ങളിലെ സതീശ ഫാൻസ് ഇറങ്ങി ആ സ്ത്രീയെ ഗുരുതരമായി തെറിവിളിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരള കോൺഗ്രസ് നേതാവായ ഹഫീസിനോട് അവർ സഹായം അഭ്യർത്ഥിച്ചതും ഈ വിഷയം തുറന്നു പറഞ്ഞതും. ഇതാണ് കോൺഗ്രസ്സുകാരുടെ ഇരസ്നേഹം. നേതാക്കന്മാർ ഏത് സ്ത്രീയെ വേണോ അധിക്ഷേപിക്കും, ചൂഷണം ചെയ്യും. തുറന്നു പറഞ്ഞാൽ കോട്ടയം കുഞ്ഞച്ചന്മാരെ ഇറക്കി തെറി വിളിപ്പിച്ച് വായ് മൂടിക്കെട്ടും. ഇതാണ് പുതിയ കഞ്ഞിക്കുഴി സംസ്കാരം. അതിൻ്റെ നേർ ഉദാഹരണമാണ് ഈ ഫോൺ സംഭാഷണം.